Hi friends, welcome to Mini's Kitchen. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു സിമ്പിൾ മത്തി ഫ്രൈ അല്ലെങ്കിൽ ചാള ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇതുണ്ടാക്കാൻ അറിയാം, പക്ഷേ ഓരോരുത്തരും ഓരോ രീതിയിലാണ് മസാലകൾ തയ്യാറാക്കുന്നത്.
അപ്പോൾ ഞാൻ മത്തി വറക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കൂ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 6-7 മത്തി അല്ലെങ്കിൽ ചാള ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി ചേർത്താലും മതിയാകും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 കപ്പ് വെള്ളം, ഇത്രയും ചേർത്ത് ഈ മസാലകൾ മീനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ ചട്ടിയിലിട്ട് മസാല മീനിലേക്ക് പുരട്ടുമ്പോൾ മീനിലേക്ക് നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും. നമുക്കിനി ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വറക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് മീനിട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊരു മീഡിയം ഫ്ലെയിമിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മീനിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ മീനും ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് മറ്റേ വശം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. Thank you.